2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് അവർ സ്റ്റേവറൊക്കെ വലിച്ച് കെട്ടിയിട്ട് നാട്ടുകാർ പറഞ്ഞ് ഇതിലെടുത്തിട്ട് കറണ്ട് വരുമ്പോൾ ഇല്ല കുഴപ്പമില്ല അമ്മാവ, നിങ്ങൾ നടന്ന് പൊയ്ക്കൊള്ളി, ഇതിൽ കറണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. ഇതൊരു നടപ്പാതയാണിത്.
ഇത് യഥാർത്ഥത്തിൽ ഇവരുടെ അനാസ്ഥയാണ്. ഇവരെ ഇത് നിസാരം പോലെ കണ്ടു. അതാണ് ഒരു മനുഷ്യജീവൻ പൊലിയാൻ കാരണം. ഈ നമ്മളിങ്ങനെ കിടക്കുന്നത് മാത്രം കണ്ടാൽ പോരാ, ഒരുപാട് ആൾക്കാർ ഈ വഴി എങ്ങോട്ടും പോകുന്നതാണ്. എങ്ങനെയൊക്കെ മറ്റുള്ളവർ വലിയ ആപത്ത് വരാതെ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ ഒരു ദിവസം നമ്മൾ പൈസ അടച്ചില്ലെങ്കിൽ ഒന്ന് ഫീസ് ഊരും, കറക്റ്റാണ് ഊരും, കറക്റ്റാണ് ഊരാൻ ഇവർക്കറിയാം. ഒരു ദിവസം നമ്മൾ തെറ്റിപ്പോയാൽ കറക്റ്റ് ഫീസ് ഊരാൻ ഇവർക്കറിയാം.
നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് നെയ്യാറ്റിൻകരയിലെ തിരുവനന്തപുരത്തെ neyyattinkara എന്ന സ്ഥലത്ത് 68-കാരനായ ബാബു എന്ന വയോധികൻ അദ്ദേഹം ഈ തോട്ടത്തിലൂടെ നടക്കുമ്പോൾ മരിച്ചത്. അതായത് ഇലക്ട്രിക് ലൈൻ പൊട്ടി വീണ് അതിൽ ചവിട്ടിയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. ഇത് KSEBയുടെ അനാസ്ഥ മൂലമാണ് എന്നാണ് ഇപ്പോൾ നാട്ടുകാരും ബന്ധുക്കളും ആരോപിക്കുന്നത്. ഇപ്പോൾ നമ്മളോട് ഈ ബാബുവിൻ്റെ ബന്ധുക്കളും നാട്ടുകാരും പ്രതികരിക്കുകയാണ്.
ഇന്ന് 7 ദിവസം കൊണ്ട് ഈ കമ്പി ഇവിടെ പൊട്ടിക്കിടന്നിട്ട് ഇവിടെ പരാതി കൊടുത്തതാണ്. ഫോൺ വിളിച്ച് പറഞ്ഞ് ഇലക്ട്രിസിറ്റി ബോർഡിൽ വിളിച്ച് പറഞ്ഞിട്ട് അവരാരും അതിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്തില്ല. 2-3 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇവിടെ വന്നിട്ട് അവർ സ്റ്റേവറൊക്കെ വലിച്ച് കെട്ടിയിട്ട് അവർ നാട്ടുകാർ പറഞ്ഞ് ഇതിലെടുത്തിട്ട് കറണ്ട് വരുമ്പോൾ ഇല്ല കുഴപ്പമില്ല അമ്മാവ, നിങ്ങൾ നടന്ന് പൊയ്ക്കൊള്ളി, ഇതിൽ കറണ്ട് വരത്തില്ല എന്ന് പറഞ്ഞു. ഇതൊരു നടപ്പാതയാണിത്. ആ മെയിൻ റോട്ടിൽ നിന്ന് ഇവിടെ വന്നിട്ട് ഇതുവഴി കറങ്ങി ഈ ക്രോസ് വഴി ഇങ്ങനെ കയറി പോകേണ്ട എളുപ്പ വഴിയാണിത്. അപ്പോൾ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞ് തീർത്ത് പറഞ്ഞിട്ടാണ് അവർ പോകുന്നത്. എന്നാൽ അവർ ഈ ലൈൻ ഇവിടെ നഴിച്ച് മാറ്റിയിട്ടിട്ട് പോയിരുന്നു, വലിച്ച് എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് പോയിരുന്നെങ്കിൽ ഈ അപകടം ഇങ്ങനെ നടക്കൂലായിരുന്നു ഇന്നലെ. സാധാരണ എവിടെയെങ്കിലും ഇങ്ങനെ ലൈൻ പൊട്ടി വീഴുന്നു കഴിഞ്ഞാൽ അവർ ലൈൻമാന്മാർ വന്ന് ഇതിനെ അഴിച്ച് പോസ്റ്റിൽ കൊണ്ട് കെട്ടി വയ്ക്കും. കെട്ടി വെച്ചിട്ട് കട്ട് ചെയ്തെങ്കിലും വിട്ടിട്ടാണ് പോകുന്നത് സാധാരണ. ഇതിപ്പോൾ നടന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലൈനിൽ ഈ ഒരു എർത്ത് വയർ കൊടുത്തിരുന്നത് മുകളിലാണ്, മെയിൻ സപ്ലൈയുടെ മുകളിലാണ് എർത്ത് വയർ കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ ഈ ഓല വന്ന് വീഴുന്നപ്പോൾ അതിൽ നിന്ന് ആ വെയിറ്റ് കൊണ്ട് ഈ മെയിൻ കമ്പിയിൽ കറണ്ട് പാസ് ചെയ്ത് അങ്ങനെ അങ്ങോട്ട് പോയതാണ് ആ വീഴുന്നിടുന്ന കമ്പിയിലേക്ക്. അങ്ങനെയാണ് ഈ മരണം സംഭവിക്കാൻ കാരണം. പുള്ളി അവിടെ നടന്ന് പറഞ്ഞ വഴിക്ക് അങ്ങനെ പറ്റിയതാണ് ഇത്.
ഇത് ഇന്നലെ രാവിലെ എത്ര മണിക്കായിരുന്നു?
ഇന്ന് രാവിലെ 7 മണിക്കാണ് ഇവിടെ ആൾക്കാർ അറിഞ്ഞത്. ഇത് രാവിലെ 5 മണിയൊക്കെ ആയപ്പോൾ പുള്ളി ചായ കുടിച്ചിട്ട് പറഞ്ഞ വഴിക്കാണ് ഇത് സംഭവിച്ചത്. ആ പുള്ളി ഇവിടെ തേങ്ങ എടുക്കാനും അങ്ങനെയൊക്കെ ഇവിടെ ഇറങ്ങാറുണ്ട് ആൾക്കാരെല്ലാവരും.
7 ദിവസമായെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ ഇതിനുശേഷം KSRTC KSEBയിലെ കംപ്ലൈന്റ്
കംപ്ലൈൻറ്റ് കൊടുത്ത് അതിൻ്റെ രേഖയെല്ലാം ഉണ്ട്. കംപ്ലൈൻറ്റ് കൊടുത്തതിൻ്റെ ഫോണിൽ റെക്കോർഡെല്ലാം ഉണ്ട്. അവർ വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ആ വരും വരും എന്ന് പറഞ്ഞിട്ട് ആ അത്രേ ഉള്ളൂ, ഇവിടെ വരാറില്ല.
നിലവിൽ ഇതിനുശേഷം ഈ മരണത്തിന് ശേഷം കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ.
ഇല്ല, ഇപ്പം ഇന്ന് ഇപ്പോഴും കറണ്ടില്ലല്ലോ, ഇപ്പോഴും കറണ്ടില്ല.
എന്താണ് വിശദീകരണം പറയുന്നത്?
വിസ്തീർണം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ KSEB നിന്ന് മേളിൽ നിന്നൊക്കെ ആൾ വരാണ്ട് വന്ന് അന്വേഷിച്ച് നടത്തിയിട്ട് കറണ്ട് കൊടുക്കാം, ചാർജ് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ അതാ വന്നത് എല്ലാ ആഴ്ചയൊക്കെ മാറ്റിയതേ ഉള്ളൂ. ഇനി എപ്പോൾ കൊടുക്കുന്നുള്ളവരെ അറിയൂടാ.
പൊട്ടിക്കിടന്ന സമയത്ത് ചേട്ടാ ഇവരെന്താ പറഞ്ഞത്?
പൊട്ടിക്കിടന്ന സമയത്തും അവർ ഒന്നും ഇങ്ങോട്ട് കേൾക്കാൻ തയ്യാറല്ല.
പൊട്ടിക്കിടന്ന ലൈൻ പൊട്ടിക്കിടന്നപ്പോൾ നിങ്ങളുടെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞത്?
നമ്മൾ പറയുന്ന അങ്ങോട്ട് കേട്ട് ഉടനെ അവർ ഫോൺ കട്ട് ചെയ്യുക ഇലക്ട്രിസിറ്റി ബോർഡ്.
നിങ്ങൾ നേരിട്ട് അവരുടെ ഓഫീസിൽ പോയി
ഫോണിലുണ്ടല്ലോ, എല്ലാവരും ഫോണിലാണല്ലോ സംസാരിക്കുന്നത്, എല്ലാവരും ഫോണിലാണ്
കമ്പിയാണെന്ന് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു പറയുന്നത്.
എർത്ത് കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ കാണുന്നുണ്ടാ, ആ ഇപ്പം അവരഴിച്ചെടുത്ത് ആ മേളിലാണ് എർത്ത് വയർ കെട്ടിയിരിക്കുന്നത്. സാധാരണ മേളിലല്ല എർത്ത് വയർ കെട്ടാറുള്ളത്. കമ്പി എർത്ത് പോകുന്നത് കൊണ്ട് അതാ കെട്ടിക്കുന്നുണ്ടാ, പോസ്റ്റിലാണ് കെട്ടിയിരിക്കുന്നത് എർത്ത്. ഇത് അവർ കെട്ടിയ എർത്ത് കമ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേളിലാണ്, മേളിൽ കെട്ടി. അപ്പോൾ ആ എർത്ത് കമ്പിയുടെ പുറത്തൂടി ആ ഓല വിഴുന്നിട്ട് അതിൽ ടച്ചായതാണ്. ഇപ്പോൾ അവർ അഴിക്കുന്നത് വരെ അതിൽ ടച്ചായിരിക്കായിരുന്നു. ഈ മെയിൻ കമ്പിയിൽ എർത്തിൻ്റെ കമ്പി അതിൽ ടച്ചായിരിക്കായിരുന്നു മെയിൻ കമ്പിയിൽ. അങ്ങനെ കറണ്ട് പാസ് ചെയ്തതാണ്. എന്തുമാത്രം കത്തി ഉള്ളിലോട്ട് ഈ റബ്ബറിൻ്റെ കൊമ്പിൽ കത്തിയിരിക്കുന്നത്, അവിടുന്ന് പാല് വരെ ഒലിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും മാസങ്ങൾ കൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, ഇത്രയും മാസങ്ങൾ കൊണ്ട്. ഇതേപോലെ ഈ ലൈൻ അങ്ങോട്ട് ആ റബ്ബർ മൊത്തത്തിലും ഇതുപോലെ കട്ടായിരിക്കുകയാണ് കമ്പി. അവരിതെല്ലാം കാണുന്നത് തന്നെ, കാണിച്ചു കൊടുക്കുന്നത് തന്നെ. അവർക്ക് എവിടെ സമയം ഇതൊക്കെ ചെയ്യാൻ? അവർക്ക് ഇതൊക്കെ ചെയ്യാൻ സമയമില്ല.
ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടുള്ള ഇതാണ് ഈ ഭാഗത്ത്.
ഇത് എങ്ങനെയായിരുന്നു ഇത് പൊട്ടി കിടന്നിരുന്നത്?
പൊട്ടി തണ്ടത് ആ ഭാഗത്തുനിന്ന് ഈ ലൈൻ ഇങ്ങോട്ട് ക്രോസ് ആയിട്ട് വരുന്നതാണ്. അപ്പോഴേ ഇവർ ഇതിവിടെ ഒരു തെങ്ങ് വീഴുന്നിട്ടുണ്ട്. ഈ തെങ്ങ് വീഴുന്ന് ഈ ലൈൻ പൊട്ടിക്കിടന്നു. അപ്പോൾ ഇവർ വിളിച്ച് പറഞ്ഞതനുസരിച്ച് അവരെന്തോ ജസ്റ്റ് വന്ന് അവിടെ ലൈൻ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയായിരുന്നു. പക്ഷെ പിന്നെ വന്നവർ ഇതിനെ ഉയർത്തി കെട്ടാനുള്ളവരാരും ഒന്നും ചെയ്തില്ല. പഴയ ലൈനാണ് ഇത്, വേറെ ഉപയോഗത്തെ ലൈനാണ്. വേറെ വീടുകളിലേക്ക് കണക്ഷനൊന്നും ഇതിലോട്ട് പോകുന്നില്ല. പക്ഷേ അവർ കട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ഉയർത്തി കെട്ടിയില്ല. പക്ഷേ ഇത് ഉയർത്തി കെട്ടിയിട്ട് പോയിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം വരില്ലായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല.
നിങ്ങൾ അറിയിക്കുകയും ചെയ്തില്ലേ ഇതിങ്ങനെ?
അല്ല, ഇതിവിടെ അവർ വിളിച്ച് പറഞ്ഞ് ഇവിടെ പണിക്ക് ആൾ വന്ന സമയത്ത് അവരോടും പറഞ്ഞു. അങ്ങനെയാണ് അവർ കട്ട് ചെയ്ത് വെച്ചിട്ട് പോയത്. പിന്നെ അവരെ ഭാഗത്തുനിന്ന് പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. അവരെ വർക്കേഴ്സ് വന്നിട്ട് ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് പോയി അടുത്ത് വന്നിടത്ത് മാറ്റി ചെയ്യേണ്ട അവരെ വർക്കേഴ്സിൻ്റെ ഉത്തരവാദിത്വമല്ലേ. അവരൊന്നും ചെയ്തിട്ടില്ല. അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അപകടത്തിന് കാരണം. കാര്യം ഇത് പറഞ്ഞു, അവർ കണ്ടു, ജോലിക്കാർ കണ്ടു, കണ്ട് ജസ്റ്റ് സപ്ലൈ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് പിന്നെ അടുത്ത് മേൽ നടപടികൾ അവർ സ്വീകരിച്ചില്ല. അപ്പോൾ ഇവിടെയുള്ളവർ വിചാരിച്ചു അവരൊന്ന് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിലിരുന്നു.
KSEBയിലേക്ക് വിളിക്കുമ്പോൾ എന്തായിരുന്നു പറഞ്ഞത്?
വിളിക്കുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നിട്ടില്ല. 7 ദിവസം വരെയായി വന്നിട്ടില്ല.
7 ദിവസം ഇതേപോലെ തന്നെ കിടന്നു.
ആ, എന്നിട്ട് ഇടയ്ക്ക് രണ്ട് വർക്കേഴ്സ് ഇവിടെ വന്നെന്തോ ചെയ്തപ്പോൾ അവരോട് പറഞ്ഞിട്ട് പോലും അവരെ ചെയ്തിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഇവരുടെ അനാസ്ഥയാണ്. ഇവരെ ഇത് നിസാരം പോലെ കണ്ടു. അതാണ് ഒരു മനുഷ്യജീവൻ പൊലിയാൻ കാരണം.
എപ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായത്? നിങ്ങളെങ്ങനെയാണ് ബോഡി എങ്ങനെയാണ് കാണുന്നത്?
രാവിലെ ഒരു 7 മണിയാവും.
7 മണിയാണ്. പുള്ളിക്കാരൻ എങ്ങോട്ട് പോയത്?
ഇത് പുള്ളി രാവിലെ പുള്ളി ഒരു തെങ്ങേറ്റ തൊഴിലാളിയാണ്. ഇപ്പോൾ രാവിലെ പോയി ചായയൊക്കെ കുടിച്ച് തിരിച്ച് വീട്ടിലോട്ട് വരുന്ന സമയമായിരുന്നു. ഇങ്ങനെയാണ് പറ്റിയത്. പുള്ളിയുടെ കയ്യിൽ ചെറിയ ടോർച്ചും ഉണ്ടായിരുന്നു. ഈ നമ്മളിങ്ങനെ കിടക്കുന്നത് മാത്രം കണ്ടാൽ പോരാ, ഒരുപാട് ആൾക്കാർ ഈ വഴി എങ്ങോട്ടും പോകുന്നതാണ്. എങ്ങനെയൊക്കെ മറ്റുള്ളവർ വലിയ ആപത്ത് വരാതെ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് ഇങ്ങനെ ഭാഗത്തായിരുന്നു. ഇവർ ഒരു ദിവസം നമ്മൾ പൈസ അടച്ചില്ലെങ്കിൽ ഒന്ന് ഫീസ് ഊരും, കറക്റ്റാണ് ഊരും. അത് കറക്റ്റാണ് ഊരാൻ ഇവർക്കറിയാം. ഒരു ദിവസം നമ്മൾ തെറ്റിപ്പോയാൽ കറക്റ്റ് ഫീസ് ഊരാൻ ഇവർക്കറിയാം. അപ്പോൾ അവരുടെ എന്തുകൊണ്ട് ഇവരത് ചെയ്യുന്നില്ല, ഇതൊക്കെ ചെയ്യുന്നില്ല?